Hello friends, എൻ്റെ മോഹിനിയാട്ടം അരങ്ങേറ്റത്തിൻ്റെ വീഡിയോ ആണിത്. ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു അരങ്ങേറ്റം. എന്നെ മോഹിനിയാട്ടം പഠിപ്പിച്ചത് നടുവത്തുള്ള സുധീർ മാഷാണ്. അരങ്ങേറ്റത്തിന് ഞങ്ങളെല്ലാവരും പോയിരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ഞാൻ പൂജാമുറിയിൽ ദക്ഷിണയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അപ്പം ദാ മേക്കപ്പൊക്കെ തുടങ്ങി. കണ്ടില്ലേ, ഞങ്ങൾ മൂന്ന് പേരാണ് മോഹിനിയാട്ടം കളിക്കുന്നത്. ഞാനും ആഗ്നേയയും ആരാധ്യയും. അപ്പോൾ വൈകിട്ട് നാലരയ്ക്ക് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ അരങ്ങേറ്റം. അതുകൊണ്ട് നേരത്തെ തന്നെ മേക്കപ്പൊക്കെ തുടങ്ങി. അപ്പോൾ മുഖത്തുള്ള മേക്കപ്പിന് ശേഷം ഞങ്ങൾ മുടി കെട്ടാനൊക്കെ തുടങ്ങി. ഇതാ കണ്ടില്ലേ, മോഹിനിയാട്ടത്തിന് മുടി ഒരു സൈഡിക്കാക്കി കെട്ടണത് കണ്ടിട്ടില്ലേ, അതേപോലെയാണ് ഇത് കെട്ടണത്. അപ്പോൾ മുടിയൊക്കെ നല്ല വൃത്തിയായി ചീകിയിട്ട് അടിപൊളിയാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ആവശ്യമുള്ള സ്ഥലത്ത് സ്ലൈഡൊക്കെ വെച്ച് റെഡിയാക്കുകയാണ്. മുടി കെട്ടിക്കഴിഞ്ഞതിന് ശേഷം തലയിൽ ഓരോ സാധനങ്ങളും വെക്കുന്നതിന് മുൻപ് അവർ ഞങ്ങളോട് അതിൽ തൊട്ട് പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് അവരും പ്രാർത്ഥിച്ചിട്ടാണ് അത് ഓരോന്നും തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ മൂന്നാളും മേക്കപ്പൊക്കെ കഴിഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. ഇതാണ് ആഗ്നേയയും ആരാധ്യയും. പിന്നെ ഇതാ ഡ്രസ്സിങ്ങൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം തലയിൽ മുല്ലപ്പൂ വെക്കുകയാണ്. മുല്ലപ്പൂവൊക്കെ വട്ടത്തിൽ ചുറ്റി വെച്ച ശേഷം പിന്നെ ഞങ്ങളുടെ കാലിൽ ചെലങ്ക ഇട്ട് തന്നു അവർ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും മേക്കപ്പൊക്കെ കഴിഞ്ഞ് കളിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഗുരുവായൂരപ്പൻ്റെ നടക്കിൽ ചെന്ന് തൊഴുതു. എന്നിട്ട് ഗണപതീൻ്റെ അവിടെയും തൊഴുതിട്ടാണ് ഞങ്ങൾ സ്റ്റേജിലേക്ക് പോയത്. സ്റ്റേജിൽ നിന്ന് ഞങ്ങൾ മേക്കപ്പ് ചെയ്ത് തന്ന എല്ലാവർക്കും ദക്ഷിണ കൊടുത്തു. പിന്നെ ഇതാണ് ഞങ്ങളുടെ സുധീർ മാഷ്. മാഷ്ക്കും ദക്ഷിണ കൊടുത്തു. പിന്നെ പക്കമേളക്കാർക്കും ദക്ഷിണ കൊടുത്തു. പിന്നെ ഞങ്ങൾ സുധീർ മാഷിൻ്റെ ഒപ്പം ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഡാൻസ്. ഇതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ കാണിച്ചു തരാം.
കിട്ടതക തദിൻ തദിമി ദിമി തക ജനു തക ജനു തക ദിമി തക ത ദിം തി ന തി ഗിണ ഗോ ഭഗ
പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാണ് കേട്ടോ രണ്ടാമത്തെ ഡാൻസ്. ഇതാണ് മൂന്നാമത്തെ ഡാൻസ്. ഞങ്ങൾക്ക് ആകെ മൂന്ന് ഡാൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare.
Krishna. Anjana Sridhara ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടേണേ, ആതങ്കമെല്ലാം അകറ്റിടേണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ദിരനാഥ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണോ. ഇന്ദിരനാഥ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണോ. ഈരേഴുലകിലും ഏകനാഥ കൃഷ്ണ ഈരേഴുലകിലും ഏകനാഥ കൃഷ്ണ ഈരേഴുലകിലും ഏകനാഥ കൃഷ്ണ ഈരഞ്ചുദിക്കും നിറഞ്ഞ രൂപം ഈരഞ്ചുദിക്കും നിറഞ്ഞ രൂപം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ.
Krishna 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 Krishna.
Dance കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റും മൊമെൻറ്റും ഒക്കെ തന്നിരുന്നു.
Malavika Chithresh,
ഡാൻസിന് പാട്ടൊക്കെ പാടിയ ബാബുരാജ് മാഷാണ് ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റൊക്കെ തന്നത്.
Agneya Raveendran.
Memento തന്നത് സുധീർ മാഷും. ഈ വീഡിയോ ഒക്കെ എടുത്തത് എൻ്റെ അനിയൻ അപ്പുവാണ് കേട്ടോ.
Agneya Raveendran.
ഇതാണ് കേട്ടോ അപ്പു. ഇതാ അച്ചമ്മയും അച്ചച്ചനൊക്കെ എൻ്റെ ഡാൻസ് കാണുകയാണ്. ഇതാ അമ്മമ്മയും അമ്മച്ചനും അച്ചച്ചനും അച്ചമ്മയൊക്കെ ഡാൻസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തു കേട്ടോ. ദാ ഇതാണ് ഞങ്ങളുടെ സച്ചുവും സായും പിന്നെ മാമിയും അമ്മായിയും. ഇവരൊക്കെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഒരു അമേരിക്കൻ ഫാമിലി വന്നിട്ട് എൻ്റെ ഡാൻസൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു ഒരു എൻ്റെ ഒപ്പം ഒരു ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ച് ഫോട്ടോ എടുത്ത് എൻ്റെ ഡാൻസിനെ കുറിച്ചും കോസ്റ്റ്യൂമിനെ കുറിച്ചൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ അന്ന് തന്നെ വീട്ടിലേക്ക് മടങ്ങി. അപ്പം എല്ലാവർക്കും tata, bye bye, see you.